ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വെണ്ടക്ക ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നും വെണ്ടയ്ക്ക വെച്ചുള്ളൊരു കറിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വെണ്ടയ്ക്ക പറിക്കുന്നതൊന്നും കാണിക്കുന്നില്ല, എപ്പോഴും എപ്പോഴും കാണിക്കണ്ടല്ലോ. ആ പച്ചമുളകുമൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ കറിവേപ്പില നിറച്ച് പുഴുവായിരുന്നേ. അപ്പോൾ അതെല്ലാം വെട്ടിക്കളഞ്ഞ് ഇപ്പോൾ പുതിയ ഇല വന്നിട്ടുണ്ട്. അപ്പം അത് വെച്ചാണ് കറി ഉണ്ടാക്കുന്നത്. ഒന്ന് രണ്ട് ദിവസമൊന്നും ഞാൻ കറി വെച്ചപ്പോൾ കറിവേപ്പില ഇട്ടേയില്ല, നിറച്ച് പുഴുക്കേടായിരുന്നു. എന്നിട്ടെല്ലാം മുറിച്ച് കളഞ്ഞ് അത് കഴിഞ്ഞിട്ട് തളിർത്ത് വന്നതാണ്. അപ്പോൾ അതേ വെണ്ടയ്ക്കയും കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിടാം. ഇത് വേണമെങ്കിൽ വട്ടം ഒന്നും കൂടെ പൊളക്കാട്ടോ. ഞാനിപ്പോൾ ഇത് തീരെ കിളുന്ത് വെണ്ടയ്ക്കയാണ്, അധികം വലിപ്പമാകുന്നതിന് മുന്നേ പറിച്ചെടുത്ത് പെട്ടെന്ന് അങ്ങോട്ട് മൂത്ത് പോകും വെണ്ടയ്ക്ക. അപ്പം അതുകൊണ്ട് ഞാൻ ഉണ്ടാകുന്ന ഉണ്ടാകുന്നത് പറിച്ച് വെക്കും. അപ്പോൾ എല്ലാം നമുക്ക് ഇതേപോലെ തന്നെ മുറിച്ചെടുക്കാം. പച്ചമുളക് മൂത്ത് വരുന്നുള്ളൂ, വലിപ്പമുണ്ടെങ്കിലും മൂത്തിട്ടൊന്നുമില്ല. ഇതേ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഒരു മുറി തേങ്ങ, ചെറിയൊരു തേങ്ങയുടെ ഒരു മുറിയാണ് ചെറിയ ഇട്ടിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്താൽ മതിയേ. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ നിറം മാറി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു അഞ്ചാറ് പ വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. പിരിയൻ മുളകും ഉണ്ട്, സാദാ മുളകും ഉണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ മൂന്ന് പിരിയൻ മുളകും നാലഞ്ച് ഈ എരിവുള്ള മുളകും ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് വെളുത്തുള്ളി, പിന്നെ ഒരല്പം കുരുമുളക്. എന്നിട്ട് അത് നല്ലതുപോലെ മൂക്കട്ടെ. ഈ മുളക് വേണമെങ്കിൽ ഒന്ന് മുറിച്ചിടാം, ഇളക്കാൻ പ്രയാസമാണേ. അപ്പോൾ ഒന്ന് മുറിച്ചിടുന്നത് നല്ലതാണ്. ഞാൻ അന്നേരം ഓർത്തില്ല, പിന്നീട് ഞാനത് മുറിച്ചിട്ടിട്ടുണ്ട്. നല്ലപോലെ ചുമന്നു തന്നെ.
അപ്പോൾ ഇതിലേക്കൊരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ മുഴുവനുമുള്ള കുരുമുളക് ഇല്ലെങ്കിൽ അവസാനമാകുമ്പോൾ പൊടി ഇട്ട് കൊടുത്താൽ മതി. ഒരു അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇവിടെ മല്ലിപ്പൊടി അധികം ഇടുന്നത് ഇഷ്ടമല്ല, ഞാനൊരു അല്പമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ, ആ പച്ചമണമൊന്ന് മാറിക്കിട്ടട്ടെ. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതും ഒന്ന് ഇട്ടിട്ട് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫാക്കാം, അല്ലെങ്കിൽ പൊടിയൊക്കെ അങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പം ഞാൻ വേറെ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണയൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ദേ ഞാനിവിടെ ഒരു പിടുത്തം ചുമന്നുള്ളിയാണ് എടുത്തിരിക്കണേ, അതിട്ട് കൊടുക്കാം. അപ്പോൾ കടുക് വറക്കണമെങ്കിൽ ഈ കൂടെ വേണമെങ്കിൽ വറക്കാം. ഇപ്പോൾ ഈ ഉള്ളി ഇടുന്നതിന് മുന്നേ കടുക് വറുത്തിട്ട് വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ അങ്ങനെ വറുത്തിട്ടില്ല, അവസാനമാണ് വറുത്തിടണേ. അപ്പോൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ആ ഉള്ളിയും വെണ്ടയ്ക്കയൊക്കെ നല്ലതുപോലെ മുരിഞ്ഞ് കിട്ടട്ടെ, വാടിക്കിട്ടട്ടെ. ഇനി നമുക്കിതിലേക്കൊരു അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നാലാണ് ആ വെണ്ടയ്ക്കയിലൊക്കെ നല്ലപോലെ ഉപ്പ് പിടിക്കുകയുള്ളൂ. ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഇതൊന്ന് പൊത്തി വെച്ചിട്ടൊന്ന് മൂടി വെക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. ഒത്തിരി അങ്ങോട്ട് മുരിഞ്ഞൊന്നും പോകണ്ട, പതുക്കെ ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളകി ഇളക്കി കൊടുക്കണേ. ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളിയായിരുന്നേ, അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇപ്പം രണ്ട് പച്ചമുളക് ഉണ്ട്. പച്ചമുളക് മൂത്തിട്ടില്ല, ഉള്ളു വെളുത്തായിരിക്കണേ, എന്നാലും എരിവുണ്ടേ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ വെണ്ടയ്ക്കയൊക്കെ വാടി വരുന്നുണ്ട്. തക്കാളി അധികം വെന്തൊന്നും പോവണ്ട. ഇനി അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെണ്ടയ്ക്കയൊക്കെ വെന്തങ്ങോട്ട് ഇങ്ങനെ വിടർന്നു പോകും. അപ്പോൾ ഇത് നമ്മൾ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനൊരു കഷ്ണം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, വാളംപുളി, അതും കൂടെ ഒരല്പം പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ പുളി ഒഴിക്കുമ്പോൾ ഒത്തിരി അങ്ങോട്ട് പുളിച്ച് പോവണ്ട, ഒരു നേരിയ പുളി മതി. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒത്തിരി വെള്ളം അങ്ങോട്ട് ഒഴിക്കുന്നില്ല, കുറച്ച് വെള്ളമേ ഒഴിക്കുന്നുള്ളൂ. വെള്ളം വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഒഴിക്കാം. ഞാനിപ്പോൾ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആ മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിങ്ങനെ കുറുകിയിരിക്കുന്ന ഒരു ഇതിലാണ് എടുക്കുന്നത്. കണ്ടോ, ഈ വെള്ളം മതി. ഇനി നമുക്കിതിനൊന്ന് താളിച്ചിടാം. കടുക് വറുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യമേ ആ വെണ്ടയ്ക്ക ഇടുന്നതിന് മുന്നേ വേണമെങ്കിൽ കടുക് വറുത്തിടായിരുന്നു, പക്ഷെ ഞാനിപ്പോഴാണ് ഇടുന്നത്. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ.
ഒരല്പം കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടട്ടെ. എന്നിട്ട് നമുക്ക് ഒരു മൂന്ന് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഒരല്പം കറിവേപ്പില. ഈ ഒരു കറി ഉണ്ടെങ്കിൽ മതി നമുക്ക് ചോറുണ്ണാൻ, വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല. ഇനി നമുക്കിത് നമ്മുടെ പാവയ്ക്ക കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ thank you.